നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം കൊല്ലവർഷം 1201-ാം ആണ്ട്, അതായത് 2025 സെപ്റ്റംബർ 1 മുതൽ 2026 ഓഗസ്റ്റ് 1 വരെയുള്ള അത്തം നക്ഷത്രക്കാരുടെ വർഷഫലമാണ്. ഈ വർഷഫലം എന്നതിലുപരി നമ്മൾ ഇവിടെ പറയുന്നത് ഈ അത്തം നക്ഷത്രക്കാർ ഓരോ മാസവും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് മുന്നേറാൻ കഴിയും എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഇത് ഓരോ മാസത്തെയും ഫലങ്ങൾ തിരിച്ചായത് കൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഓരോ മാസവും നമ്മൾ എന്താണോ പറയുന്നത് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയമുണ്ടാവുന്നതാണ്. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല സംഭവങ്ങളും നമ്മളുടെ തീരുമാനങ്ങൾക്കനുസരിച്ചുണ്ടാവാറുണ്ട്. അതായത് താൻ പാതി ദൈവം പാതി എന്നാണ്. അതായത് നമ്മൾക്ക് ചില അവസരങ്ങളൊക്കെ കൊണ്ടു തരുമ്പോൾ നമ്മൾക്കത് കാണാതെ പോകുന്ന ഒരു അവസ്ഥയാണ്. അതായത് നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് കേട്ടതിന് ശേഷം അതനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അത്തം നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ ഫലമെടുക്കുകയാണെങ്കിൽ ചില അസുലഭ നിമിഷങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും ജീവിതത്തിൽ ലഭിക്കാത്ത ചില നിമിഷങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്താനുള്ള അവസരം ഉണ്ടാവുന്നതാണ്. ചില കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇരട്ടിയായിട്ടൊരു പണച്ചിലവ് അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഭവന നിർമ്മാണമൊക്കെ തുടങ്ങി വയ്ക്കാൻ പറ്റിയൊരു സമയമാണ്. ആത്മാർത്ഥമായിട്ടുള്ള ചില സുഹൃത്തുക്കളൊക്കെ നിങ്ങളുടെ മംഗള കാര്യങ്ങളിലൊക്കെ തടസ്സം വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതൊക്കെ നമ്മളുടെ മനോവിഷമത്തിന് ഇടയാക്കുന്നതാണ്. നിങ്ങളുടെ ഭവനത്തിൽ ആഘോഷിക്കേണ്ട ചില ആഘോഷങ്ങളൊക്കെ മാറ്റിവെച്ച് അത് ബന്ധുമിത്രാദികൾക്കൊപ്പം മറ്റൊരു സ്ഥലത്തൊക്കെ ആഘോഷിക്കുവാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നതാണ്. അത് വളരെ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ഈ സെപ്റ്റംബർ മാസം നിങ്ങൾ വാഗ്ദാനങ്ങളൊന്നും നൽകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ അഹോരാത്രം പ്രയത്നിക്കേണ്ടി വരും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനൊക്കെ ഉദ്ദേശിച്ച വിഷയത്തിലൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് കാര്യനിർവഹണ ശക്തിയൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ മാറ്റവും വരുന്നുണ്ട്. നിങ്ങൾക്ക് സെപ്റ്റംബർ മാസം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറെ അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പണം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ട് പണം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. ചില സുഹൃത്തുക്കള് ശത്രുക്കളുമാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. സെപ്റ്റംബർ 1, 7, 12, 14, 15, 16 തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ അത്തം നക്ഷത്രക്കാർക്ക് ഒരുപാട് കാലമായിട്ട് നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന അസുഖങ്ങളൊക്കെ മാറുന്നതാണ്. അതിന്റെ ഗുരുതരാവസ്ഥയൊക്കെ നിങ്ങൾ തരണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വ്യാപൃതരാകുന്നതാണ്. വിദ്യാർത്ഥികളൊക്കെ പുതിയ പാഠ്യപദ്ധതിക്കൊക്കെ ചേരുന്നതിനാൽ നിലവിലുള്ള ഭവനത്തിൽ നിന്നൊക്കെ മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. ഇതൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. കലാരംഗത്തുള്ളവർക്ക് ചില പരിശീലനങ്ങളൊക്കെ തുടങ്ങി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് കായിക രംഗത്തുമുള്ളവർക്ക്. ഇവർക്ക് ഈ സമയത്ത് ചില പരിശീലനങ്ങളൊക്കെ തുടങ്ങി വെക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ വരും. വിശേഷപ്പെട്ട ദേവാലയ ദർശനമൊക്കെ നിങ്ങൾ നടത്തുന്നത് നല്ലതാണ്. അതുവഴി നിങ്ങൾക്ക് മനസ്സിന് നല്ല ഒരു ആശ്വാസം ഉണ്ടാകുന്ന ഒരു മാസമാണ്. നിരവധി കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസത്തിൽ ചെയ്തു തീർക്കാൻ ഉള്ളത്. ആ ചെയ്തു തീർക്കാന് ഒരു സമയപരിധി ഉണ്ടായിരുന്നു. ആ സമയപരിധിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ജീവിതഗതിയെ മാറ്റിമറിക്കുന്ന പല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഒരു ആശ്ചര്യമൊക്കെ ഉണ്ടാവും. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള ഒരു ആശ്ചര്യമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കരുതിയിരിക്കണം. നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതിയ കരാർ ജോലിയിലൊക്കെ നിങ്ങൾ ഒപ്പിടുന്നതാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് പുതിയ പുതിയ കരാറുകളൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. വിപണന മേഖലയിലൊക്കെ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി കാണുന്നുണ്ട്. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിൽ അനുമോദിക്കുവാനുള്ള അവസരമൊക്കെ നിങ്ങൾ വിനിയോഗിക്കുന്നതാണ്. ഒക്ടോബർ മാസവും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് നല്ലൊരു മാസമാണ്. എന്നാൽ ചില സംഭവ വികാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് വിടേണ്ടതുണ്ട്, നിങ്ങളുടെ ഭാവി ജീവിതത്തിന് ദോഷമില്ലാത്ത രീതിയിൽ. ഒക്ടോബർ 1, 3, 7, 14, 21, 25, 26 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങളൊക്കെ വേണ്ട വിധത്തില് നിങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അവരിൽ നിന്ന് നിഷേധാത്മകമായിട്ടുള്ള നിലപാടുകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് അത് ചെയ്തു കൊടുക്കേണ്ടതാണോ, നിങ്ങളുടെ പണച്ചെലവ് ചെയ്യുന്നത് കൊണ്ട് അത് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നേട്ടമൊന്നുമില്ലെങ്കിൽ പോലും അവരിൽ നിന്ന് ഒരു വിപരീത അനുഭവം നിങ്ങൾക്കുണ്ടാകുമോ എന്നൊന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം അത് ചെയ്തു കൊടുക്കുക. സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളൊക്കെ അഭിമുഖീകരിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഒക്കെ നിങ്ങൾ ആർജിച്ചെടുക്കുന്നതാണ്. ജീവിത ചെലവുകളൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. അതൊന്ന് നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിന്റെ അകാല വിയോഗം നിങ്ങളെ വല്ലാതെ പിടിച്ചു കുലുക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ആർക്കും വിധിയെ തടുക്കാനാവില്ലാത്ത ഒരു സംഭവമാണ്. അത് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഭവനത്തില് ചില വാസ്തു വിഷയങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ആ വസ്തു വിൽക്കുകയും മറ്റൊരു വസ്തു വാങ്ങുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ആലോചിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്രയും കാലം നിങ്ങൾക്ക് ആ ഭവനത്തിൽ താമസിച്ചുകൊണ്ട് എന്ത് ദോഷമുണ്ടായി എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. മറ്റാരെങ്കിലും പറയുന്ന കേട്ട് നിങ്ങൾ ഒരിക്കലും എടുത്തു ചാടി പുറപ്പെടരുത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ വിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലാതെ ആരെങ്കിലും ഒന്ന് പറയുന്നത് കേട്ട് എടുത്തു ചാടി വിൽക്കാൻ നിൽക്കരുത്. നമ്മളുടെ ചിന്തകൾ നമ്മൾക്ക് പിന്നോട്ട് ചിന്തിക്കുമ്പോൾ ആ ഭവനത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, ആ ഭവനത്തിൽ താമസിക്കുമ്പോൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം അത് വിൽപ്പനയ്ക്ക് വെക്കുക. നവംബർ 1, 7, 20, 21, 22, 23 തീയതികൾ വളരെ ശുഭകരമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ ചെയ്തു തീർക്കേണ്ട ജോലികളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് മിക്ക ദിവസങ്ങളിലും നിങ്ങളുടെ ജോലി ഭാരം വളരെ അധികമായിരിക്കും. വിവിധ കർമ്മമണ്ഡലങ്ങളൊക്കെ പറ്റി നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു മാസമാണ് ഈ ഡിസംബർ മാസം. അതിനുശേഷം അതിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. നിശ്ചയിച്ചുറച്ച കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്കൊക്കെ പഠന വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. ഏറ്റവും നല്ല ഒരു സമയമായിരിക്കും വിദ്യാർത്ഥികൾക്ക്. പരീക്ഷാദി കാര്യങ്ങളൊക്കെ നന്നായിട്ട് എഴുതുവാനും ഇന്റർവ്യൂകളൊക്കെ പാസ്സാകുവാനും ഒക്കെ കഴിയുന്ന ഒരു സമയമാണ്. സർക്കാർ ജോലിയിലെ പരീക്ഷയിലൊക്കെ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സമയം സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പരീക്ഷകളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സമയം തന്നെയാണ് അത്തം നക്ഷത്രക്കാർക്ക്. ഡിസംബർ 1, 7, 12, 20, 22, 23, 25, 28, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഈ അത്തം നക്ഷത്രക്കാർക്ക് ചില ചില പെട്ടെന്നുള്ള മുഹൂർത്തങ്ങൾ, അതായത് സന്തോഷങ്ങൾ ഉണ്ടാകുന്ന മുഹൂർത്തങ്ങളൊക്കെ ഈ ജനുവരി മാസം വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾ നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്നതാണ്. കുടുംബത്തില് സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവുന്നതാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് ചില മിഥ്യാധാരണകളൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളെക്കുറിച്ച്. അതൊക്കെ മാറി മേലധികാരികൾക്കൊക്കെ സത്യമൊക്കെ ബോധ്യപ്പെടുന്ന ഒരു സമയമാണ്. ബിസിനസ്സിലൊക്കെ നിങ്ങളുടെ എതിരാളികളൊക്കെ തകർന്നു പോകുന്ന ഒരു സമയമാണ്. ശത്രുശല്യമൊക്കെ വളരെ കുറയുന്ന ഒരു സമയമാണ്. പുതിയ തൊഴിലൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ നല്ലൊരു സമയമാണ്. അത്തം നക്ഷത്രക്കാർക്ക് 2026 ജനുവരി മാസം വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ്. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അനുകൂലമായി കാണുന്നുണ്ട്. ജനുവരി മാസം എന്തു തുടങ്ങിയാലും നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കാൻ കഴിയുന്നതാണ്. വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ പുതിയ ആവിഷ്കരണ ശൈലി സർവർക്കും സ്വീകാര്യമാകുന്നതിനാൽ നിങ്ങൾക്ക് ആശ്വാസമൊക്കെ തോന്നും. അതായത് നിങ്ങൾ ആവിഷ്കരിക്കുന്ന ഒരു അവതരണ രീതി, ബിസിനസ്സിലായാലും നിങ്ങളുടെ ജോലിയിലായാലും അത് ചെയ്യുന്ന രീതിയൊക്കെ സർവർക്കും സ്വീകാര്യമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയക്കാർക്കൊക്കെ വളരെ വലിയ സ്ഥാനങ്ങളിലേക്കൊക്കെ പോകാനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. വ്യാപാര മേഖലയിൽ മൊത്തത്തിൽ നിങ്ങളൊരു അഴിച്ചുപണി നടത്തുന്നുണ്ട്. ലോണൊക്കെ കൊടുക്കുന്ന സംരംഭമൊക്കെ നിർത്തിയിട്ട് ലാഭമൊക്കെയുള്ള വിഭാഗമൊക്കെ നിലനിർത്തുന്ന ഒരു രീതിയാണ് കാണുന്നത്. വളരെ നല്ലൊരു തീരുമാനമായിരിക്കും അത്. ചില ഉദ്യോഗസ്ഥരെയൊക്കെ ഇതിനുവേണ്ടി പുതുതായിട്ട് നിങ്ങൾ നിയമിക്കുന്നുണ്ട്. അതുവഴി പ്രസ്ഥാനത്തിന് പ്രവർത്തന ക്ഷമതയൊക്കെ കൈവരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാധിക്കുന്നുണ്ട്. പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മക്കള് നേടിയെടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ആ പ്രായത്തിൽ നടക്കാതെ പോയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മക്കൾ മുഖാന്തരമോ കൊച്ചുമക്കൾ മുഖാന്തരമോ ഒക്കെ നടക്കുന്നതായിട്ട് കണ്ട് അതില് ആത്മാഭിമാനം കൊള്ളുവാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത്തം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം വളരെ നല്ല മാസമാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം കൃത്യമായിരിക്കും. ഫെബ്രുവരി 1, 3, 7, 12, 15, 20 തീയതികൾ വളരെ ശുഭകരമാണ്. നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് പറ്റിയൊരു സമയമാണ്. കൂടാതെ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ പുതിയ കർമ്മ പദ്ധതികളൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങുന്നതാണ്. ആദരണീയരായവരുടെ കൂട്ടത്തിലൊക്കെ നിങ്ങൾക്ക് സ്ഥാനം ലഭിക്കുന്നതാണ്. അതിലൊക്കെ നിങ്ങൾക്ക് വലിയൊരു അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. പേരും പ്രശസ്തിയും ഒക്കെ വരുന്ന ഒരു സമയമാണ്. എന്നാൽ ചില ത്യാഗങ്ങളൊക്കെ നിങ്ങൾ സഹിക്കേണ്ടി വരും. കാരണം ചില ആദർശങ്ങളൊക്കെ നടപ്പാക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നതാണ് സ്വന്തം ജീവിതത്തിൽ. സ്വന്തം കുടുംബക്കാര് നിങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നതിൽ നിങ്ങൾക്ക് ആശ്ചര്യവും മനസ്സമാധാനവും ഒക്കെ തോന്നുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന ശൈലിയിലൊക്കെ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നതാണ്. ഈ സംവിധാനത്തിലൂടെ നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ക്ഷമത വളരെ കാര്യക്ഷമമാകുകയും കൂടാതെ വളരെ എളുപ്പത്തിലാകുകയും ചെയ്യുന്നതാണ്. അതുമൂലം നിങ്ങൾക്ക് ലാഭം ഇരട്ടിക്കുന്നതാണ്. ജോലിക്കാരെ സംബന്ധിച്ചാണെങ്കിലും പുതിയ പുതിയ ചെറിയ ഹ്രസ്വകാല കോഴ്സുകൾക്കൊക്കെ നിങ്ങൾ ചേരുന്നുണ്ട്. കാരണം നിങ്ങളുടെ ജോലിക്ക് അനുബന്ധമായിട്ട് നിങ്ങളുടെ പ്രവൃത്തിയെ ലളിതമാക്കുവാനായിട്ട് ഉള്ള കോഴ്സുകൾക്കൊക്കെ നിങ്ങൾ ചേരുന്നതാണ്. അത് പഠിക്കുവാനുള്ള കോഴ്സുകൾക്കൊക്കെ നിങ്ങൾ ചേരുന്നതാണ്. മാർച്ച് 1, 7, 20, 21, 22, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ എന്ത് ചെയ്താലും വിജയിക്കുന്നതാണ്. ശാസ്താവിനെ ഭജിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തില് വളരെയധികം സമാധാനമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുന്നതാണ്. ഏറ്റെടുത്ത ദൗത്യം കൃത്യതയോടുകൂടി നിങ്ങൾക്ക് നിർവഹിക്കാനാകും. പൊതുപ്രവർത്തനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിലും നിങ്ങൾ സജീവമാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ അന്യോന്യം നിങ്ങൾ പരിഗണിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഏറ്റവും ഊഷ്മളമായിട്ടുള്ള ബന്ധം നിങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഏപ്രിൽ മാസത്തിലൊക്കെയാണ്. കൂടാതെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. സന്താന ഭാഗ്യമൊക്കെ ലഭിക്കുന്ന ഒരു മാസമാണ് ഏപ്രിൽ മാസം. എന്തുകൊണ്ടും കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം കൊണ്ടും അത്തം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസം വളരെ ശുഭകരമാണ്. ഏപ്രിൽ 1, 4, 7, 20, 21, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കുന്നതും പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ നല്ലതായിരിക്കും. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ചില അത്ഭുതപ്പെടുത്തുന്ന നിമിഷങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. നിങ്ങൾക്ക് അടിക്കടി നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത് ഈ വർഷം മുഴുവനും നമ്മൾ ഈ നിങ്ങളുടെ ജാതകത്തിൽ കാണുന്നുണ്ട്. ജാതകമെന്ന് പറയാൻ പറ്റില്ല, ഇതിന്റെ അത്തം നക്ഷത്രത്തിലെ ഫലങ്ങളിൽ കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ ആഗ്രഹമൊക്കെ നിങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നടത്തുന്നവരൊക്കെ അതോടൊപ്പം തന്നെ പാരമ്പര്യ പ്രവർത്തനങ്ങളിലും സജീവമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അവതരണ ശൈലിയിലൊക്കെ പുതുമ അവലംബിക്കുന്നതിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലിലൊക്കെ വിജയം കൈവരുന്നതാണ്. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമൊക്കെ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. കർമ്മമേഖലയിലെ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമൊക്കെ നീക്കിയിരിപ്പ് കൂടുന്നതാണ്. ചില സാഹചര്യങ്ങൾ കൊണ്ട് ഭവനത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു മാസം കൂടിയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ നിങ്ങൾക്ക് ചില പെട്ടെന്നുള്ള ഭാഗ്യങ്ങളൊക്കെ കയറി വരുമ്പോൾ അതിൽ നിങ്ങൾ ഭ്രമിച്ചു പോകാതെ ഇരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കീഴ്മേൽ മറിയുന്നതാണ്. അതിനെല്ലാം വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ചില അഹങ്കാരങ്ങളൊക്കെ വരുവാനുള്ള ഒരു സാധ്യതയുണ്ട്, അതൊന്നും പാടില്ല. ഈ ഭാഗ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾക്ക് ഈശ്വര അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കുക, അല്ലാതെ സ്വന്തം കഴിവുകൊണ്ട് ലഭിക്കുന്നതല്ല എന്നുകൂടി മനസ്സിലാക്കുക. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബ ബന്ധങ്ങൾക്കൊക്കെ നിങ്ങൾ പ്രാധാന്യം നൽകുന്നതാണ്. നിർണായകമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധമായ നിർദ്ദേശം തേടുന്നത് വളരെ നല്ലതായിരിക്കും. ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജൂൺ മാസത്തിലും വളരെ നല്ലൊരു ഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത്തം നക്ഷത്രക്കാർക്ക് 2026 വർഷം വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ ഉദര രോഗങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് അലട്ടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചില മരുന്നുകളൊക്കെ കഴിക്കേണ്ടതുണ്ട്. കൂടാതെ വ്യായാമക്രമങ്ങളൊക്കെ നിങ്ങൾ ശീലിക്കേണ്ടതുണ്ട്. നിങ്ങൾ പാർട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ആണെങ്കിൽ ഈ ജൂലൈ മാസം അത് വിടുന്നത് നല്ലതായിരിക്കും. പങ്കാളിയും ഒക്കെ ആയിട്ടുള്ള വിശ്വാസമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ശത്രുശല്യം കുറച്ച് കൂടുന്ന ഒരു സമയമാണ് ജൂലൈ മാസം. ജൂലൈ അവസാനമാവുമ്പോഴേക്കും സ്വതസിദ്ധമായിട്ടുള്ള പ്രവർത്തന ശൈലിയിൽ നിങ്ങൾ ആശ്വാസം കണ്ടെത്തും. ഈ 2026 വർഷത്തിൽ ജൂലൈ മാസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശത്രുശല്യമൊക്കെ കൂടുന്നുണ്ട്, ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതിനിടയിൽ നിങ്ങളുമായിട്ട് പാർട്ട്ണർഷിപ്പുള്ള പാർട്ട്ണറുടെ അയാൾ മേലുള്ള നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ പ്രകൃതി ജീവന ഔഷധങ്ങൾ, അതായത് ആയുർവേദ ഔഷധങ്ങളൊക്കെ സ്വീകരിക്കുന്നതിനാൽ പ്രതിരോധ ശക്തിയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. അസുഖങ്ങൾക്കൊക്കെ ഒരു ശമനമുണ്ടാവുന്നതാണ്. വിദേശത്തുള്ളവർക്കൊക്കെ ഒരു ചെലവ് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ചില ആളുകൾ ജോലി നിർത്തി നാട്ടിലേക്കൊക്കെ പോരുവാനുള്ള തീരുമാനമൊക്കെ എടുത്ത് പോരുന്നതാണ്. എങ്കിലും അതൊക്കെ രണ്ടു വട്ടം ആലോചിച്ച് വേണം ചെയ്യുവാന്. ഓഗസ്റ്റ് മാസവും അത്തം നക്ഷത്രക്കാർക്ക് അത്ര നല്ല മാസമല്ല. എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ട മാസമാണ്. നിങ്ങളുടെ തീരുമാനങ്ങളിലായിരിക്കും ഓഗസ്റ്റ് മാസത്തെ വിജയവും പരാജയവും ഇരിക്കുന്നത്. ഉദ്യോഗാർത്ഥികളൊക്കെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇത്രയും നാള് അന്നം തന്ന ഉദ്യോഗം വിട്ട് മറ്റൊരു ഉദ്യോഗം ലഭിക്കുമ്പോൾ അവിടെ നിങ്ങൾ പുതിയതായിരിക്കും. അവിടെ എല്ലാം പരിചയപ്പെട്ട് വരണം. അതുപോലെയുള്ള ഓഫറുകളൊക്കെ വന്നാൽ മാത്രം അത് വിടുക. ചെറിയ ചെറിയ ലാഭത്തിലുള്ള മാറ്റങ്ങളാണെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ 2025-2026 വർഷത്തെ ഫലം അല്ലെങ്കിൽ കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ഫലം എടുക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാസം മാത്രമാണ് അത്തം നക്ഷത്രക്കാർക്ക് സ്വല്പം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ബാക്കി എല്ലാ മാസങ്ങളും വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അടുത്ത ഒരു തിരുവോണ വർഷമാകുമ്പോഴേക്കും നിങ്ങൾക്ക് നന്നായിട്ട് അടിത്തറ പാകുവാൻ കഴിയുന്നതാണ്. സാമ്പത്തിക നീക്കിയിരിപ്പുകളൊക്കെ ഒരുപാട് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാക്കുന്നതാണ്. ഭവനം, വാഹനം, വിദ്യാഭ്യാസം എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയൊരു വർഷമാണ്. അത് അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ തള്ളിക്കളയാതിരിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ പ്രത്യേക പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.